Hello friends, welcome to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു healthy ഐറ്റമാണേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം.
ചെറുപയറാണ് ആരോഗ്യ അടയുടെ ഫില്ലിങ്സിനായി ഉപയോഗിക്കുന്നത്. ഇതിനു വേണ്ടി ഞാൻ 1/4 കപ്പ് ചെറുപയർ മുളപ്പിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് വേണ്ടി 2 ചെറിയ ക്യാരറ്റും ഒരു ചെറിയ ബീട്രൂട്ടും ചെറുതായി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി തിളച്ച ശേഷം 1 കപ്പ് അരിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുത്ത് മാവ് നന്നായി വാട്ടിയെടുക്കാം. മാവ് നന്നായി വാട്ടിയെടുത്ത ശേഷം ചൂടോടുകൂടി തന്നെ ഇത് ടേബിൾ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്ത് ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കാം. കുറച്ച് ചൂടോടുകൂടി കുഴച്ചാൽ തന്നെ മാവ് നല്ല സോഫ്റ്റ് ആയി കിട്ടുള്ളൂ കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ കുഴച്ചു കഴിഞ്ഞാൽ സോഫ്റ്റ് ആയി കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് ചൂടോട് കൂടി തന്നെ മാവ് കുഴച്ചെടുക്കാം കേട്ടോ. മാവ് നന്നായി കുഴച്ച് ഒരു ബോൾ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്കുള്ള ഫില്ലിങ്സ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഫില്ലിങ്സ് തയ്യാറാക്കുന്നതിന് വേണ്ടി വെല്ലപ്പാവ് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. 3 അച്ച് വെല്ലം ഞാൻ മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. വെല്ലം നന്നായി മെൽറ്റായി വന്നാൽ ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങയും വേവിച്ച് വെച്ച മുളപ്പിച്ച ചെറുപയറും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെല്ലവും തേങ്ങയും ചെറുപയറും എല്ലാം നന്നായി മിക്സായി കഴിഞ്ഞാൽ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി മാവൊന്ന് പരത്തിയെടുക്കണം. മാവ് മീഡിയം സൈസ് ബോളുകളാക്കി കുറച്ച് കട്ടിയിൽ പരത്തിയെടുക്കാം. നല്ല കട്ടിയാവേണ്ട ആവശ്യമില്ല, നല്ല തിന്നാവേണ്ട ആവശ്യവുമില്ല. ഒരു മീഡിയം സൈസ് കട്ടിയിൽ പരത്തിയെടുക്കാം.
പരത്തിയെടുത്ത മാവ് മുറിച്ചു വെച്ച വാഴയിലയിലേക്ക് വെച്ച് കൊടുത്ത് ചെറുപയറിന്റെ ഫില്ലിങ്സും കൂടെ വെച്ച് കൊടുത്ത് ഇതൊന്ന് അടച്ചു വെക്കാം.
മാവ് ഫുള്ളായി ഇതുപോലെയൊന്ന് ചെയ്തെടുത്ത് മാറ്റിവെക്കാം. ഇനി ഈ ആരോഗ്യ അടകളെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. ഇഡലി പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം വെച്ച് ഒരു തട്ട് വെച്ച് കൊടുത്ത ശേഷം സെന്റർ ഭാഗത്തായി ഒരു ഡവർ വെച്ച് കൊടുത്ത് ഇതിന് ചുറ്റുമായി ആരോഗ്യ അടകളെല്ലാം അടുക്കി വെക്കാം. ഇഡലി പാത്രത്തിന്റെ അടപ്പ് അടച്ചു കൊടുത്ത ശേഷം ഫസ്റ്റ് കുറച്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം പിന്നീട് ലോ ഫ്ലെയിമിലേക്കാക്കി അടകളെല്ലാം വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്നു നോക്കാം. ഇപ്പോൾ അടകളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ ഒരു healthy റെസിപ്പിയാണ് കേട്ടോ. മുളപ്പിച്ച പയറൊക്കെ കുട്ടികൾക്ക് ഒരുപാട് ഹെൽത്തിയാണ്. ഒരുപാട് protien റിച്ച് ആയിട്ടുള്ള ഫുഡാണ് മുളപ്പിച്ച പയറ്. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ വളരെ ഹെൽത്തിയാണ് കുട്ടികൾക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇനി ഇങ്ങനത്തെ ഒരു സ്നാക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.